Hello my dears, welcome to A Z B Academy. ഞാൻ ചിഞ്ചുമ. അപ്പം നമ്മുടെ I B M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ നോട്ടീസൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? നോട്ടിഫിക്കേഷൻ എല്ലാം വന്നിട്ടുണ്ട്, എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. Intelligence Bureau, Ministry of Home അഫയേഴ്സിന്റെ അണ്ടറിൽ വരുന്ന ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് എം ടി എസ് പോസ്റ്റിലേക്കുള്ള വേക്കൻസീസ് ഒക്കെ വന്നിട്ടുണ്ട്. സോ എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ട, അല്ലെങ്കിൽ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട ഏജ് ക്രൈറ്റീരിയ എന്താണ്, ക്വാളിഫിക്കേഷൻ എന്താണ്, എന്താണ് ഇതിന്റെ ജോബ് പ്രൊഫൈൽ എന്നെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ I B M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എംപ്ലോയ്മെന്റ് നോട്ടീസ് ഒക്കെ റിലീസ് ആയിട്ടുണ്ട്. സോ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും ഒക്കെ എന്താണ് ഉടനെ ലൈവ് ആകും. അപ്പോൾ ഐ ബിയുടെ ഏജ് ക്രൈറ്റീരിയ എന്താണ്, ഇതാണ് അതിൻ്റെ എന്താണ് എംപ്ലോയ്മെന്റ് ന്യൂസ് എന്ന് പറയുന്നത്. Intelligence Bureau, Ministry of Home അഫയേഴ്സിന്റെ multi tasking സ്റ്റാഫിലേക്കുള്ള എന്താണ് ഷോർട്ട് നോട്ടീസ് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ഇതാണ്, എംപ്ലോയ്മെന്റ് ന്യൂസ് ഇതാണ്. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യാനൊക്കെ റെഡി ആയിട്ട് ഇരിക്കുക. സോ നോട്ടീസ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് ഇതിലുള്ളത് എന്നുള്ള കാര്യങ്ങൾ, മെയിനായിട്ട് ഏജ് ക്രൈറ്റീരിയ എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. സോ എന്താണ് ഏജ് ക്രൈറ്റീരിയ ഇതിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എന്താണ്, പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് I B M T S apply ചെയ്യാം. So eighteen to twenty five age ഉള്ളവർക്ക്, പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് I B M T S apply ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് കഴിഞ്ഞാൽ ഏജ് റിലാക്സേഷൻ എത്രയാണ് പറയുന്നത്? ഒ ബി സിയുടെ ഏജ് റിലാക്സേഷൻ മൂന്ന് വർഷമാണ്, മൂന്ന് വയസ്സാണ് ഒ ബി സിയുടെ age relaxation. S S C S T ആണെങ്കിൽ എത്ര വയസ്സാണ്? അഞ്ച് വയസ്സാണ് അല്ലെ? S S C S T ആണെങ്കിൽ അഞ്ച് വയസ്സിന്റെ റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സിക്ക് മൂന്ന് വയസ്സിന്റെ റിലാക്സേഷൻ ഉണ്ട്. ആൻഡ് our age പറയുന്നത്, ആ ഒരു ഡേറ്റ് പറയുന്നുണ്ട് ആസ് ഓഫ് എന്നാണ്, പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ഏജ് എന്താണ് ക്രൈറ്റീരിയ ഉണ്ടായിരിക്കണം. സോ ഇത് തന്നെയാണ് നമ്മുടെ ആപ്ലിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ്. സോ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ പതിനാലാണ്. ആ ഡേറ്റിൽ നിങ്ങളുടെ ഏജ് ഇതായിരിക്കണം. So relaxation S C S tick അഞ്ച് വയസ്സുണ്ട്, ഒ ബി സിക്ക് മൂന്ന് വയസ്സിന്റെ റിലാക്സേഷൻ ഉണ്ട്. അപ്പൊ ഏജിന്റെ കാര്യങ്ങളെല്ലാം സെറ്റായല്ലോ. ആസ് ഓഫ് ഡിസംബർ ഫോർട്ടീനിൽ ഈ പറഞ്ഞ എന്താണ് ഏജ് ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിരിക്കണം. ആൻഡ് ഇതിന്റെ എന്താണ് ക്വാളിഫിക്കേഷൻ എന്താണ്, എന്താണ് ഇതിന്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻസ് എന്താണ്? ടെൻത്ത് പാസ്സാണ് അല്ലെ, മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ ഇക്വലന്റ്. അതായത് ടെൻത്ത് പാസ്സാണ് നമ്മുടെ I B M T എസിന്റെ ഏജ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ടെൻത്ത് പാസ്സാണ്.
Then ഒരു ഡൊമിസൈൽ സർട്ടിഫിക്കറ്റും കൂടി നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. എന്താണ് ആ ഒരു ക്ലോസിംഗ് ഡേറ്റിന് മുൻപായിട്ട് ഏത് സ്റ്റേറ്റ് ആണെന്നുള്ളതിൻ്റെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. അപ്പൊ ടെൻത്ത് പാസ്സാണ് നമ്മുടെ എന്താണ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ. അപ്പൊ പത്താം ക്ലാസ് പാസ്സായവർക്ക് ഈ ഏജ് ക്രൈറ്റീരിയ, ഈ ഏജിൽ ഇൻക്ലൂഡഡ് ആവുന്നവർക്ക് പെട്ടെന്ന് നിങ്ങൾ എന്താണ് ലേറ്റ് ആകാതെ തന്നെ അപ്ലൈ ചെയ്യുക. പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, എം ടി എസ് പോസ്റ്റ് ആണെങ്കിലും എന്താണിത് ലെവൽ സി കാറ്റഗറിയാണ്, ഗ്രേഡ് സി കാറ്റഗറിയാണ്, ഗ്രൂപ്പ് ഡി അല്ല, ഗ്രൂപ്പ് സി കാറ്റഗറിയിൽ വരുന്നതാണ് ഈ ഒരു I B M T S എന്ന് പറയുന്നത്. ആൻഡ് ഇതിന്റെ പേ സ്കെയിൽ അവർ പറയുന്നത് പതിനെണ്ണായിരം മുതൽ അൻപത്തിയാറ് തൊള്ളായിരമാണ് ഇതിന്റെ പേ സ്കെയിൽ. അപ്പൊ എല്ലാം കൂടെ കഴിഞ്ഞിട്ട് നെറ്റ് നമ്മുടെ കയ്യിൽ ഏകദേശം ഇരുപത്തി ഒൻപതിനായിരം രൂപ, നമ്മുടെ അലവൻസും എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് ഇരുപത്തി ഒൻപതിനായിരം നമ്മുടെ എന്താണ് സ്കെയിൽ നമുക്ക് ഗ്രോസ് ആയിട്ട് നമുക്ക് ഇത്രയും രൂപ നമ്മുടെ കയ്യിൽ വരും. അപ്പോൾ ബേസിക് പേ സ്കെയിൽ പതിനെട്ട് മുതൽ അൻപത്തിയാറ് തൊള്ളായിരമാണ് ബേസിക് പേ സ്കെയിൽ. അലവൻസ് എല്ലാം കഴിഞ്ഞിട്ട് ഇരുപത്തി ഒൻപതിനായിരം നല്ല ഒരു സാലറി പാക്കേജ് ആണ്. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനേ ഉള്ളൂ. അപ്പൊ വെച്ച് താമസിപ്പിക്കാതെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി എക്സ്ട്രാ നമ്മൾ ഹോളിഡേയ്സിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിനൊരു ക്യാഷ് കോമ്പൻസേഷനും ലഭിക്കുന്നതാണ്. അപ്പോൾ ഡബിൾ ലോട്ടറി ആയല്ലേ, ഹോളിഡേയ്സിലും എക്സ്ട്രാ പേയ്മെന്റുകൾ ഉണ്ട്. പക്ഷേ അവർ ഒരു വർഷം മുപ്പത് ഡേയ്സ് അങ്ങനെ എക്സ്ട്രാ ചെയ്യാവൂ എന്ന് അവർ സ്പെസിഫൈ ചെയ്തിട്ട് നിങ്ങളുടെ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. സോ ഹോളിഡേയ്സിനും എക്സ്ട്രാ പേയ്മെന്റ് ലഭിക്കും. തരക്കേടില്ലാത്തൊരു സാലറി സ്ട്രക്ചറുമുണ്ട്. ടെൻത്ത് ക്വാളിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. പതിനെട്ട് വയസ്സിനും ഇരുപത്തി അഞ്ച് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ നിങ്ങൾ താമസിപ്പിക്കാതെ തന്നെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. So eighteen to twenty five years ആണ്. Then tenth pass ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. പ്ലസ് ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ റിലാക്സേഷനും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെ റിലാക്സേഷനും ഉണ്ട്. അപ്പോൾ പിന്നെയുള്ളത് ജോബ് അപ്ലൈ ചെയ്യുന്നവര് എന്താണ്, ഇതൊരു ഓൾ ഇന്ത്യ ട്രാൻസ്ഫർ ജോബാണ്. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ട്രാൻസ്ഫർ ലഭിക്കാം. സോ ഓൾ ഇന്ത്യ വർക്ക് ചെയ്യാൻ കൂടി എന്താണ് നിങ്ങൾ എന്താണ് ഓൾ ഇന്ത്യ വർക്ക് ചെയ്യുമെന്നുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും അപ്ലൈ ചെയ്യുക. ഒരു ഓൾ ഇന്ത്യ ട്രാൻസ്ഫറബിൾ ജോബ് തന്നെയാണ് നമ്മുടെ എന്താ I B M T S എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇതിന്റെ എന്താണ് ജോബ് പ്രൊഫൈൽ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ I B M T എസിന്റെ ജോബ് പ്രൊഫൈൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് ഓഫീസ് മാനേജ്മെന്റ് ആൻഡ് ലോജിസ്റ്റിക് വരുന്നുണ്ട്. എന്താണ് റെക്കോർഡ്സുകൾ മെയിൻറ്റെയിൻ ചെയ്യുക, keeping records of file document and assigned sections up to date ആയി റെക്കോർഡ് കീപ്പിംഗ് ഉണ്ടായിരിക്കും. ഫയൽസ് എന്താണ് ഫിസിക്കലി ഫയൽസ് ഓഫീസിനകത്ത് എന്താണ് ക്യാരി ചെയ്യുക, ക്യാരിങ് ഫയൽസ് ഉണ്ടായിരിക്കും. Physically moving of files, document and sensitive papers ഉണ്ട്. ജനറൽ ക്ലീൻലിനെസ് ഉണ്ടാകും. എന്താണ് നമ്മുടെ ഓഫീസ് ഹൈജീൻ ആണോ ക്ലീൻ ആണോ എന്നൊക്കെ എൻഷുർ ചെയ്യുക. എന്താണ് ഓഫീസ് ഏരിയ അതുപോലെ കോമൺ റൂമൊക്കെ കോമൺ ഏരിയ ഒക്കെ ക്ലീൻ ആണോ എന്ന് എൻഷുർ ചെയ്യുക. Then messenger delivery ഉണ്ടാകും.
ഇൻ കേസ് എന്തെങ്കിലും മെസ്സേജസ് ഉണ്ടെങ്കിൽ അതിൻ്റെ മെസ്സഞ്ചർ ഡെലിവറി ഡ്യൂട്ടീസും നിങ്ങളിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. എന്താണ് മെയിൽ ഡോക്യുമെന്റ് ഒക്കെ ഡെലിവറി ചെയ്യാനും ഉണ്ടായിരിക്കും. പിന്നെ എന്തൊക്കെയാണുള്ളത്? അഡ്മിനിസ്ട്രേറ്റീവ് സപ്പോർട്ട് ഉണ്ട്. ഫോർ നമ്മുടെ എന്താണ് ഒഫീഷ്യൽസ്, ഹയർ ഒഫീഷ്യൽസ് എന്തെങ്കിലുമൊക്കെ സിറോക്സ് കോപ്പികളൊക്കെ വേണം. അപ്പൊ അങ്ങനെയുള്ള സപ്പോർട്ടുകളുണ്ട്. മാനുവൽ വർക്ക് സപ്പോർട്ടുകൾ ഉണ്ടാകും. മാനേജ്മെന്റ്, സപ്ലൈ മാനേജ്മെന്റ് ഉണ്ടാകും. എന്താണ് ഓഫീസ് സ്റ്റേഷനറി ഒക്കെ സപ്ലൈ ചെയ്യുക, അതൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. മാനുവൽ ലേബർ ഉണ്ടാകും. മേ ബി ചിലപ്പോൾ ഫർണിച്ചേഴ്സ് ഒക്കെ അറേഞ്ച് ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങൾ. വലിയ എന്താണ് ഹെവി ആയിട്ടുള്ള ജോബുകളല്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന മാനുവൽ ലേബറുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഫാക്സിങ്ങും സിറോക്സും ഒക്കെ എടുക്കുന്ന ഡ്യൂട്ടീസ് അതൊക്കെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ സെക്യൂരിറ്റി ആൻഡ് വിജിലൻസ് ഉണ്ടാകും. വിജിലന്റ് ആയിരിക്കണം. ഐ ബിയുടെ ഓഫീസാണല്ലേ, സോ ബി വിജിലന്റ് ആയിരിക്കണം. നിങ്ങളുടെ പ്രിമിസസ് ഒക്കെ എന്താണ് നിങ്ങൾ വിജിലന്റ് ആയിരിക്കണം. അതുപോലെ തന്നെ വിസിറ്റ് അസിസ്റ്റൻസ് ഉണ്ടായിരിക്കണം. റിപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും സസ്പീഷ്യസ് ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് റിപ്പോർട്ട് ചെയ്യണം. Then assigned duties, അത് നിങ്ങളുടെ ഒഫീഷ്യൽസ്, സീനിയർ ഒഫീഷ്യൽസ് ഡയറക്റ്റ് ചെയ്യുന്നത് പോലുള്ള ഡ്യൂട്ടീസ്, ഡയറക്റ്റ് ചെയ്ത ഡ്യൂട്ടീസ്, അസൈൻ ചെയ്ത ഡ്യൂട്ടീസ് പെർഫോം ചെയ്യണം. അതർ ദാൻ എന്താണ് ഈ നോൺ ക്ലറിക്കൽ ഡ്യൂട്ടീസ്. സോ നമ്മുടെ I B എന്താണ് I B M T S പ്രൊഫൈലും ഇല്ല. I B M T S apply ചെയ്തതിന് ശേഷം എല്ലാം നിങ്ങൾ സെറ്റായി, ഇനി പഠിക്കണം. പഠിക്കാനായിട്ട് നമുക്ക് എന്ത് വേണം? നമുക്കൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് I B M T S exclusive batch നമ്മുടെ A Z B academy launch ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് ഒരു ഡെയിലി സ്റ്റഡി പ്ലാനോട് കൂടിയ ക്ലാസ് ആയിരിക്കും. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളുണ്ട്, downloadable P D F files ഉണ്ടായിരിക്കും. റെക്കോർഡ് മാത്രമല്ല ലൈവ് ഇന്ററാക്റ്റീവ് സെഷൻസും ഉണ്ടായിരിക്കും. Then P Y Q practice sessions ഉണ്ട്. മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള, എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ടുകൾ, കണ്ടന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ നിങ്ങൾക്ക് മെന്റേഴ്സ് അവൈലബിൾ ആയിരിക്കും. Then special current affair sessions ഉണ്ടായിരിക്കും. അപ്പൊ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നമ്മുടെ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പ്ലേ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നോ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് A Z B learning app download ചെയ്ത് അതിൽ നിന്ന് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ട് എങ്കിൽ നമ്മുടെ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്, താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. എന്തൊക്കെ ഡൗട്ടുകളാണോ അതൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് എഴുതി എന്താണ് ചോദിക്കാവുന്നതാണ്. അപ്പൊ എന്തായാലും ഇനി ലേറ്റ് ആവാതെ എന്താണ് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഒക്കെ അപ്ലൈ ചെയ്യാനൊക്കെ റെഡി ആവുക. അപ്പൊ അപ്ലൈ ഒക്കെ ചെയ്തതിന് ശേഷം പ്രിപ്പറേഷൻ നല്ല രീതിയിൽ തുടങ്ങുക. കാരണം നല്ലൊരു പോസ്റ്റാണ്, പത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് പറ്റിയ പോസ്റ്റാണ്, ഒരു എന്താണ് ലെവൽ സി പോസ്റ്റാണ് അല്ലെ, ഗ്രൂപ്പ് സി പോസ്റ്റാണ്. അപ്പൊ അത്രത്തോളം അതുപോലെ തന്നെ ഒരുപാട് അലവൻസും എക്സ്ട്രാ അലവൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇനി പോസ്റ്റ് അപ്ലൈ ചെയ്യാൻ ഒരു കാര്യം കൂടിയുണ്ട്. ഈ ഒരു പോസ്റ്റിന് എക്സാമിനേഷൻ ഫീസ് ഉണ്ട്. എക്സാമിനേഷൻ ഫീസ് എല്ലാവർക്കും രജിസ്ട്രേഷൻ ഫീസ് ആയിട്ടുള്ള അഞ്ഞൂറ്റി അൻപത് രൂപ അതെല്ലാവരും അടച്ചേ പറ്റുള്ളൂ.
എന്താണ് S S C S T ആണെങ്കിലും ജനറൽ ഒ ബി സി, ഇനി ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും ഈ ഒരു രജിസ്ട്രേഷൻ ഫീസ് എല്ലാവർക്കും അടയ്ക്കണം. Then ഒരു എക്സാം ഫീസ് ഉണ്ട്. എക്സാം ഫീസ് നൂറ് രൂപയുണ്ട്. അത് എന്താണ് മെയിൽസിനാണ് അടയ്ക്കേണ്ടത്. മെയിലിൽ തന്നെ ആർക്കൊക്കെയാണ്? ജനറലിലും അതുപോലെ തന്നെ ഒ ബി സി കാറ്റഗറിയിലും വരുന്ന മെയിൽസിന് എന്താണ് ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലും ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലും ഒ ബി സി വരുന്ന മെയിൽസിന് എക്സ്ട്രാ ഒരു എക്സാം ഫീസ് നൂറ് രൂപ കൂടി അടയ്ക്കണം. ബാക്കി എല്ലാവർക്കും ലേഡീസിനാണെന്നുണ്ടെങ്കിൽ എസ് സി എസ് ടി എല്ലാവർക്കും എന്താണ് അഞ്ഞൂറ്റി അൻപത് രൂപ രജിസ്ട്രേഷൻ ഫീസ് അതുകൊണ്ട്. അപ്പോൾ എന്താണ് ഇനി താമസിപ്പിക്കാതെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാനൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. Then നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.